ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പറയാം, വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. ഈ വീഡിയോ എല്ലാവരും കാണണം. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് നൽകുന്ന സ്നേഹ സമ്മാനം ഗീവ് അവേയുമായിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഏതൊരു യൂട്യൂബറിൻ്റെയും വലിയ ആഗ്രഹമാണ് 1000 സബ്സ്ക്രൈബർ എന്നുള്ള ഒരു കടമ്പ. പക്ഷേ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഈ 1000 എന്ന് ഉള്ള സംഖ്യ എത്താൻ എനിക്ക് ചുരുങ്ങിയത് വെറും 2 മാസം മാത്രമേ വേണ്ടി വന്നിട്ടുള്ളൂ. ഈ 2 മാസത്തിൽ തന്നെ 1000 സബ്സ്ക്രൈബർ എത്താൻ എനിക്ക് കഴിഞ്ഞു. അപ്പോൾ അതിനുവേണ്ടി എന്നെ സഹായിച്ച എല്ലാവർക്കും ആദ്യം തന്നെ ഒരു നന്ദി പറയുന്നു. ഈ വീഡിയോ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ 1K അടിക്കാൻ എന്നെ സഹായിച്ച നിങ്ങൾക്ക് വേണ്ടി ഞാൻ നൽകുന്ന സ്നേഹ സമ്മാനമാണ് 1299 രൂപ വിലയുള്ള ബോട്ടിൻ്റെ ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റാണ് ഞാൻ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. ഈ ചാനൽ തുടങ്ങിയിട്ട് എനിക്ക് ഇതുവരെയായിട്ടും യാതൊരുവിധ വരുമാനങ്ങളോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ വരുമാനം കിട്ടും, അത് സത്യമാണ്. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടും എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരുടെയും സ്നേഹവും സഹകരണവും ഉണ്ടാകും, ഇനിയും കൂടെ തന്നെ ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സഹകരണം ഉണ്ടായാൽ ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങളുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഈ വീഡിയോയുടെ അടിയിൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ സ്ഥലവും ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. ഈ വരുന്ന 15-ാം തീയതി, അതായത് സെപ്റ്റംബർ 10 ഇന്ന്. ഈ 10-ാം തീയതിയാണ് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഈ വരുന്ന സെപ്റ്റംബർ 15-ാം തീയതി ഞെറുക്കെടുപ്പിലൂടെ ഒരു വിജയിക്ക്, ഒരേ ഒരു വിജയിക്ക് മാത്രമേ എനിക്കിപ്പോൾ സമ്മാനം നൽകാൻ കഴിയത്തുള്ളൂ. ഈ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക്, അത് എവിടെയാണെങ്കിലും മാക്സിമം കേരളത്തിലാണെങ്കിലും ഞാൻ കൊണ്ട് നേരിട്ട് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. എന്തായാലും നോക്കാം. അപ്പോൾ ഒരു വ്യക്തിക്ക് 1299 രൂപ വിലയുള്ള ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് സ്നേഹ സമ്മാനമായി ഞാൻ നൽകുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുക. ഞെറുക്കെടുക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക്, ഈ വരുന്ന 15-ാം തീയതി ഞെറുക്കെടുക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക് സ്നേഹ സമ്മാനമായി ഞാൻ നൽകുന്ന സമ്മാനം നിങ്ങൾക്ക് വേണ്ടി ഞാൻ നൽകുന്നതായിരിക്കും. അപ്പം മറക്കരുത്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യുക, ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും നന്ദി. Thank you.